ഭൂമിയിൽ പ്രകൃതി ഒരുക്കിയ അത്ഭുതങ്ങളിലൊന്ന് സൗത്ത് അമേരിക്കയുടെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന ആമസോൺ നദി. പെറുവിലെ ആൻഡീസ് മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് Brazil, Bolivia, Ecuador, Colombia, Venezuela, Guinea, French Guiana, Suriname എന്നീ രാജ്യങ്ങളിലൂടെ ഒഴുകി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പതിക്കുന്ന ഭീമാകാരമായ നദി. ഏറ്റവും അധികം വെള്ളം ഉൾക്കൊള്ളുന്ന നദിയാണ് ആമസോൺ. ആറായിരത്തി നാനൂറ് കിലോമീറ്റർ നീളമുള്ള നദിക്ക് പലയിടങ്ങളിലും പതിനൊന്ന് കിലോമീറ്റർ വരെ വീതിയുമുണ്ട്. ഇക്കരെ നിന്ന് നോക്കിയാൽ അക്കരെ കാണാൻ കഴിയാത്ത രീതിയിൽ ഒരു കടൽ പോലെയാണ് മിക്കയിടങ്ങളിലും ആമസോൺ നദി. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ശുദ്ധജല സ്രോതസ്സാണിത്. ആ ഭൂവിഭാഗത്തിന്റെ ജീവനാഡിയാണ് ആമസോൺ നദി. ലോകത്തെ എല്ലാ നദികൾക്ക് കുറുകെയും ഗതാഗത സുഗമമാക്കുവാൻ മേൽപ്പാലങ്ങൾ പണിയുന്നുണ്ട്. എന്നാൽ ആമസോൺ നദിക്ക് കുറുകെ ഇതുവരെ ഒരു രാജ്യവും പാലം നിർമ്മിച്ചിട്ടില്ല. പാലം നിർമ്മിക്കുന്നതിന് വെല്ലുവിളി ഉയർത്തുന്ന നിരവധി കാരണങ്ങളുണ്ട്. ഒന്ന്, ചേറുപോലത്തെ മണ്ണാണ്. നദിയുടെ തീരത്ത് കിലോമീറ്ററുകളോളം ദൂരം ചേറാണ്. ഈ ചേറിൽ പാലത്തിനാവശ്യമായ ഉറപ്പുള്ള അടിസ്ഥാനം നിർമ്മിക്കുവാൻ അസാധ്യമാണ്. രണ്ടാമത്, അളക്കാനാവാത്ത വീതി. ഇത്രയുമധികം കിലോമീറ്റർ വീതിയിലുള്ള നദിക്ക് കുറുകെ പാലം നിർമ്മിക്കുവാനുള്ള ചിലവ് കണക്കാക്കാൻ പോലും കഴിയുകയില്ല. മൂന്ന്, ഇടതൂർന്ന വനം. ഈ നദി ആമസോൺ മഴക്കാടുകളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും അധികം ജൈവ വൈവിധ്യമുള്ള ആവാസ വ്യവസ്ഥയാണ് ആമസോൺ. ഇടതൂർന്ന വനം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കും. നാലാമത്തെ കാരണം വെള്ളപ്പൊക്കം. ആമസോൺ നദിയിൽ അപ്രതീക്ഷിതമായി വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട്. പത്ത് കിലോമീറ്റർ വീതിയുള്ള നദി നൂറ് കിലോമീറ്റർ വീതി വരിക്കുന്ന സമയമാണിത്. ഈ സാഹചര്യത്തിൽ പാലം പോലുള്ള നിർമ്മിതികൾ അപ്രസക്തമാകും. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലൂടെയും ആമസോൺ നദി ഒഴുകുന്നുണ്ട്. നാളുകളായി പിന്തുടരുന്ന ജലഗതാഗത മാർഗവും ജലവിതരണം സാധ്യമാക്കുന്ന പൈപ്പ് ലൈനുകളും മേഖലകളിൽ കാര്യക്ഷമമായുള്ളതുകൊണ്ട് പാലങ്ങൾ നിർമ്മിക്കുവാനുള്ള ആവശ്യങ്ങൾ ഉയരുന്നില്ല. കുറുകെ പാലങ്ങളില്ലെങ്കിലും വ്യാപാരത്തിനും ഗതാഗതത്തിനും മേഖലയിലെ ജീവിതമാർഗത്തിനും ആമസോൺ നദി വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. മനുഷ്യനിർമ്മിതികളെ അപ്രസക്തമാക്കുന്ന പ്രതാപമാണ് ആമസോൺ നദിയുടെ മുഖമുദ്ര. ഒൻപത് രാജ്യങ്ങളിലൂടെ യാതൊരു തടസ്സങ്ങളുമില്ലാതെ ആമസോൺ നദി അതിന്റെ നീരൊഴുക്ക് തുടരുകയാണ്.